നമസ്കാരം. മദ്യനയ അഴിമതിയുമായി ബന്ധപ്പെട്ട അറസ്റ്റിലായ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ ഈ മാസം പതിനഞ്ച് വരെ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വിട്ടു. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കസ്റ്റഡി കാലാവധി ഇന്ന് അവസാനിച്ചതോടെയാണ് കോടതിയുടെ പുതിയ നടപടി. മാർച്ച് ഇരുപത്തിയൊന്നിന് രാത്രിയാണ് ഇ ഡി കെജ്രിവാളിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. അദ്ദേഹത്തിന്റെ കസ്റ്റഡി മാർച്ച് ഇരുപത്തെട്ടിന് അവസാനിച്ചുവെങ്കിലും ഇ ഡിയുടെ ആവശ്യപ്രകാരം ഡൽഹി കോടതി കസ്റ്റഡി കാലാവധി ഇന്നുവരെ നീട്ടുകയായിരുന്നു. ഇന്ന് രാവിലെ പതിനൊന്ന് മുപ്പതിന് മുൻപായി കെജ്രിവാളിനെ കോടതിയിൽ ഹാജരണം ഹാജരാക്കണമെന്നായിരുന്നു നിർദ്ദേശം. അതേസമയം അറസ്റ്റിനെതിരെ KEJRIWAL ഡൽഹി ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. തന്റെ മൗലികമായ അവകാശം ലംഘിച്ചെന്നാരോപിച്ചാണ് KEJRIWAL കോടതിയെ സമീപിച്ചത്. ഇതിൽ ഡൽഹി ഹൈക്കോടതി ഇ ഡിക്ക് നോട്ടീസ് അയച്ചിട്ടുമുണ്ട്. ഏപ്രിൽ രണ്ടിനുള്ളിൽ മറുപടി നൽകണമെന്നും ഏപ്രിൽ മൂന്നിന് വിചാരണ ആരംഭിക്കണമെന്നുമാണ് കോടതി അറിയിച്ചത്. എന്നാൽ ഇതേസമയം ഡൽഹി ശരിക്കു പറഞ്ഞാൽ ആളിക്കത്തുകയാണ് എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ഡൽഹിയിൽ ഇപ്പോഴും മുഖ്യമന്ത്രിയുടെ ഭരണം നേരിട്ട് നടക്കുന്നില്ല എന്നത് തന്നെയാണ്. കസ്റ്റഡിയിൽ ഇരുന്നു കൊണ്ട് തന്നെ താൻ മുഖ്യമന്ത്രി പദവി വഹിക്കും എന്നാണ് KEJRIWAL പറഞ്ഞതെങ്കിലും അതിന് വലിയ പ്രായോഗികത ഒന്നുമില്ല എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. അതിനാൽ ഗവർണർ പിന്നെ ഒരു രാഷ്ട്രപതി ഭരണത്തിലേക്ക് ശുപാർശ ചെയ്യുമെന്നും ഡൽഹിയിൽ രാഷ്ട്രപതി ഭരണം ഉടൻ നടപ്പിലാക്കുമെന്നുമുള്ള വാർത്തകൾ സ്വാഭാവികമായും പരക്കുന്നുണ്ട്. ഇതോടെ ഏറ്റവും അധികം അങ്കലപ്പിലായിരിക്കുന്നത് കേരള മുഖ്യമന്ത്രി പിണറായി വിജയനാണ് എന്ന് പറയാം. ഇ ഡിയുടെ നേരിട്ടുള്ള പല കേസുകളും കേരളത്തിൽ നടക്കുന്നുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് കരുവന്നൂർ ബാങ്ക് വിഷയവുമായി ബന്ധപ്പെട്ട ഒന്നാണ്. മറ്റൊന്ന് പിണറായി വിജയന്റെ മകൾ വീണ വിജയന്റെ അഴിമതി കേസുമായി ബന്ധപ്പെട്ട, അങ്ങനെ രണ്ട് പ്രധാന കേസുകളാണ് ഇപ്പോൾ ഇ ഡിയുടെ പരിഗണനയിൽ കേരളത്തിലുള്ളത്. അതുകൊണ്ട് തന്നെ കേരളത്തിലേക്ക് ഇ ഡി എത്തിയാൽ അത് പിണറായി വിജയനും വീണ വിജയനും ഒരുപോലെ ദോഷമായിരിക്കും. മാത്രവുമല്ല, ഇത്തരമൊരു കേസ് കേരളത്തിലേക്ക് വന്നാൽ പിണറായി വിജയൻ ഒന്നുകിൽ രാജിവെക്കേണ്ടി വരും, അല്ലെങ്കിൽ ഡൽഹിയിലെ പോലുള്ള സമാനമായ ഒരു രീതിയിലുള്ള പ്രവൃത്തിയിലേക്ക് കേരളവും നീങ്ങാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഏറ്റവും അധികം ധർമ്മസങ്കടത്തിലായിരിക്കുന്നത് കേരളത്തിലെ സി പി എമ്മും പിണറായി വിജയനുമാണ് എന്ന് പറയേണ്ടി വരും.